ഞാനിന്നേ ഞങ്ങളുടെ പറമ്പിൽ പണിക്കാരുണ്ടായിരുന്നു. അവർ ചോറുണ്ണാൻ പോയ സമയമാണ്. അപ്പം ഞാൻ പറമ്പിൽ വന്ന് നിന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, കാടൊക്കെ വെട്ടുക, കണ്ട കാടൊക്കെ വെട്ടുക പറമ്പിൽ. അപ്പം വേണ്ട കിണർ ഞങ്ങളുടെ. അപ്പം ഞാനിവിടെ ഇരുന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തോണ്ട് വന്നതാണ്. ഞാനിന്ന് പറയാൻ പോണ എന്നാന്നറിയാവോ? കുറുവാ സംഘം എന്നും പറഞ്ഞിട്ടൊരു സംഘം ഇറങ്ങിയിട്ടുണ്ട്. അതായത് എന്നാ ഈ മോഷണം നടത്തുന്ന ഒരു സംഘം. അവർ വീടുകൾ തോറും കയറി നടന്നിങ്ങനെ മോഷണം നടത്തും. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ വന്ന് അവർ നോക്കി വെച്ചിട്ട് പോകുമെന്നാണ് പറയണത്. അവർ തമിഴ്നാട്, കർണാടക, കേരളത്തിൻ്റെ അതിർത്തിയിലൊക്കെ താമസിക്കുന്നവരാണെന്നാണ് പറയണത്. അങ്ങനെയുള്ളവർ ആലപ്പുഴയും എറണാകുളത്തും ഒക്കെ വന്ന് മോഷണം നടത്തിയെന്നാണ് പറയുന്നത് കേട്ടോ. ആലപ്പുഴ കഴിഞ്ഞ ദിവസം ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും മാലയൊക്കെ പറിച്ചുകൊണ്ട് പോയില്ലേ? 1-2 പവനോളം സ്വർണം കൊണ്ടുപോയി. അവരിങ്ങനെ വീടുകളൊക്കെ വന്ന് നോക്കി വെച്ചിട്ട് പോകുമെന്നാണ് പറയണത്. 6 മാസം ഒരു വീട് വാച്ച് ചെയ്യുമെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ചുമ്മാ പരിചയമില്ലാത്തവരൊക്കെ വരുമ്പോൾ നമ്മൾ കയറ്റാണ്ടിരിക്കുക കേട്ടോ പരമാവധി. അല്ലെങ്കിൽ ഇത് എവിടുന്നാ വന്നെ എന്നാ വന്നെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ വരുമ്പം നമ്മൾ പരമാവധി ഇവരെയൊക്കെ ഒഴിവാക്കി നിർത്തുക. അതായത് ഈ നാടോടികളായിട്ട് തന്നെ ഈ ആക്രി പെറുക്കാനൊക്കെ വരുന്നവരും ഇതിനകത്ത് പെടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരി പേര്, അതായത് ഇവർ മുഖം മൂടിയൊക്കെ വെച്ചാൽ രാത്രി വരുന്നത്. അതേപോലെ മേല് നിറച്ചും കരി ഓയിൽ പോലെ തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് കരിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ എന്നാ പറയണേ, അങ്ങനെ ഈ നിക്കറ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരിക്കുള്ളൂ, ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരിക്കും. മുഖം ഒട്ടും കാണത്തില്ലാത്ത രീതിയിൽ മുഖം മൂടിയൊക്കെ വെച്ചാണ് വരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളെപ്പോഴും സൂക്ഷിച്ചിരിക്കുക. ഈ രാത്രിയിലൊക്കെ പുറത്തിറങ്ങിയൊക്കെ പോകുന്നവരും ഒക്കെ ഒന്ന് സൂക്ഷിക്കുക. ആയുധങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല ഇത് എന്ത് സംഭവമാണെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ അല്ലേ? അപ്പം പരമാവധി ഇങ്ങനെയുള്ള നാടോടികൾ വരുമ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി ചവിട്ടി കച്ചവടക്കാർ, അതേപോലെ കർട്ടൻ കച്ചവടക്കാർ, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അത് നമുക്ക് ഇവർ സത്യസന്ധമായിട്ട് വന്നാൽ പോലും നമുക്കൊരു വിശ്വാസക്കുറവ്. ഈ പാത്രം കച്ചവടക്കാർ ഒക്കെ ആയിട്ട് നമ്മുടെ വീടുകളിൽ കൂടെ കയറി വരില്ലേ? നമ്മളിത് എങ്ങനെയാണ് വിശ്വസിക്കുന്നത് ഇവർ ഒറിജിനലാണോ അല്ലാത്തയാണോ എന്നൊക്കെ പറഞ്ഞില്ലേ? ശരിക്കും നമ്മൾ പെട്ടിരിക്കുക. നമ്മുടെ പോലീസിനോട് പറഞ്ഞിട്ടും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് പറഞ്ഞ പോലെ നമ്മുടെ പോലീസുകാർ ഒരു എന്നാ പറയണേ, ഇവരിങ്ങനെയുള്ളവരൊരു പട്രോളിങ്ങോ ഒന്നുമില്ല അവർ രാത്രിയിൽ ഇല്ലേ? അവർ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെയുള്ള കുറച്ചൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. ഇവർ ഈ മോഷണം നടത്തി മാത്രം ജീവിക്കുന്നവരായി കുറുവാ സംഘങ്ങളെന്നാണ് പറയുന്നത്.
പണ്ട് കാലം തൊട്ടുണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ കേരളത്തിലധികം ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് വേറെ ഏതോ നാട്ടിലെ സംസ്ഥാനത്തിലെ ആൾക്കാരൊക്കെയാണെന്നാണ് പറയുന്നത്. പേടിച്ചിട്ട് ഇപ്പോൾ മനുഷ്യന് ഇരിക്കാൻ പാടില്ലാത്ത അവസ്ഥ. ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇല്ലേ? ക്യാമറ പതിഞ്ഞിട്ടും പിടിക്കാൻ പറ്റണില്ലല്ലോ. അത് തന്നെയല്ല, വീടിൻ്റെ പുറകുവശം തുറന്നാൽ ഇവർ കയറി വരുന്നതെന്ന് പറഞ്ഞാൽ കള്ളത്താക്കോലുകളും ഒക്കെ ഉപയോഗിച്ച് ആയുധങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും പരമാവധി സൂക്ഷിച്ച്, പേടിപ്പിക്കാൻ പറഞ്ഞൊന്നും അല്ല കേട്ടോ, നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മളെപ്പോഴും സൂക്ഷിച്ചിരിക്കുക. അപ്പം ഞാൻ ഇവിടെ ഈ ഇപ്പോൾ പണിയാൻ വന്നേക്കണ ബംഗാളികളാണ്. ഈ കന്നാരക്കകത്തുമൊക്കെ പണിയുന്നതൊക്കെ ബംഗാളികളാണ്. അപ്പം അവർ ഒത്തിരി വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ ഈ കുറുവാ സംഘത്തെക്കുറിച്ച് ഇന്നലെയൊക്കെ അവർ വെള്ളം കുടിക്കാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയണം അവരുടെ ബംഗാളിലൊക്കെ ഈ സാധനം ഒത്തിരി അവിടെ വേറെ എന്തോ ചെറുവാ സംഘമോ അങ്ങനെ ഏതാണ്ടൊരു വേറൊരു പേരിൽ അറിയപ്പെടുന്നതെന്ന്. അപ്പം ഇങ്ങനെ എല്ലാം അതൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്. പിന്നെ നമ്മുടെ വീട്ടിലിങ്ങനെ ആവശ്യമില്ലാത്തവരൊക്കെ ഒത്തിരി കയറി വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് അവരെ അകത്തേക്കൊന്നും വിളിച്ചു കയറ്റണ്ടേ, പരമാവധി പുറത്ത് നിർത്തി സംസാരിച്ച് വിടുക. സ്ത്രീകളൊക്കെ തന്നെയുള്ളെങ്കിൽ ജനലിക്കൂടെ സംസാരിക്കുക, വാതിലൊന്നും തുറക്കാതെ ഇരിക്കുക, വാതിലിനൊക്കെ സേഫ്റ്റി ലോക്കൊക്കെ പിടിപ്പിക്കുക, അപ്പം മുമ്പത്തെ വാതിലിനും ഒക്കെ. അതേപോലെ തന്നെ താമസിക്കണവരൊക്കെയൊക്കെ സൂക്ഷിച്ച് കണ്ടുമൊക്കെ ഇരിക്കുക. എപ്പോഴും ആ എല്ലാ വിശേഷങ്ങളും ഒന്നും എല്ലാവരോടും പറയാതിരിക്കുക. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും ആരെങ്കിലും വന്നാൽ നമ്മുടെ പരിചയക്കാരാണെങ്കിൽ പോലും നമ്മൾ അധികം ഒന്നും സംസാരിക്കാതിരിക്കുക. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മുടെ ഇത് ന്യൂസ് പിടിച്ചോണ്ട് വല്ലയിടത്തും വല്ലോ ഒക്കെ വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വല്ല ഒളിക്യാമറയോ അല്ലെങ്കിൽ അവർക്ക് സംവിധാനങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. നമ്മുടെ വീട്ടിലെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ. ചിലർ ചെരുപ്പൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് പോകുന്നു എന്ന് പറഞ്ഞ കേട്ടു. ഇങ്ങനെ വീട്ടിൽ വന്ന് കയറിയിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കാനാണെന്നും പറഞ്ഞു വന്നിട്ട് നമ്മുടെ വീട്ടിലെ ചെരുപ്പുകളൊക്കെ മുമ്പത്ത് കിടക്കുന്നു നോക്കും. ഇനിയിപ്പോൾ അലമാരകളിലൊക്കെ ചെരുപ്പ് വയ്ക്കുമ്പോൾ അറിയത്തില്ലല്ലോ. അതേപോലെ ഡ്രസ്സ് അലക്കിയിട്ടേക്കണം നോക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു. ഇതൊക്കെ ശരിയാണോന്ന് അറിയത്തില്ല. ഓരോരുത്തരും ഇനിയിപ്പോൾ ഓരോന്നും അടിച്ചു വിടുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമല്ലേ അല്ലേ? അതേപോലെ ഈ അപരിചിതരെ പരമാവധി അടുപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം. ഈ അപരിചിതരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് പോകുമ്പോഴല്ലേ നമ്മൾ പെട്ടുപോകുന്നില്ലേ? എങ്ങനെ നമുക്കറിയാൻ പറ്റും ഇവരെന്നതാ? നമ്മുടെ വീട്ടിൽ വരുമ്പം സെൻസസാണെന്നും പറഞ്ഞ് കുറച്ച് പേര് വരുന്നുണ്ട്. അതൊക്കെ എന്നതാണെന്നും കൂടെ നമുക്കറിയത്തില്ല അല്ലേ? നമ്മൾ സർവ്വ വിവരങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ പറയുകയും ചെയ്യും. ആ സെൻസസാ, ഈ സെൻസസാ, പഞ്ചായത്തിൻ്റെ സെൻസസാ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻസസാ, ആരോഗ്യവകുപ്പിൻ്റെയാന്നൊക്കെ പറഞ്ഞ് ഇതിപ്പം ഓരോ ID കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് സെൻസസിന് നടക്കാൻ എളുപ്പമുള്ള മാർഗ്ഗമല്ലേ? ഒന്നാമത് ഇവിടെ അന്വേഷിക്കാൻ ഒരു വകുപ്പുമില്ല നമുക്ക്. നമ്മുടെ ഇതൊന്നും കാര്യക്ഷമമല്ല, നമ്മുടെ ഗവൺമെൻറ്റൊന്നും കാര്യക്ഷമം. ഇങ്ങനെയൊക്കെ ഉള്ളവരെ ഒന്ന് നിയന്ത്രിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണ്ടേ അല്ലേ? മനുഷ്യർക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ എങ്ങനെയെങ്കിലും സമാധാനത്തോടെ. ഈ തന്നെയൊക്കെ താമസിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് അവർ പേടിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എറണാകുളം വരെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കൊന്നും കയറി വരാൻ അധികം താമസമൊന്നുമില്ല അല്ലേ ഇതുങ്ങൾ?
ഒരിടത്ത് മോഷണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സംസ്ഥാനത്തിലേക്കോ അല്ലെ അടുത്ത ജില്ലയിലേക്കോ ഒക്കെ കടന്നു പോകാൻ അവർക്ക് എളുപ്പമല്ലേ അല്ലേ? അല്ലേ, എളുപ്പം കടന്നു പോകാം. അതായത് നമ്മുടെ ഇപ്പോൾ അതുപോലെ അതുപോലെ ക്യാമറ പതിഞ്ഞാൽ പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ ക്യാമറ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല അല്ലേ? ക്യാമറയിൽ രണ്ട് പേരുടെ ഇത് പതിഞ്ഞേക്കുന്നത് കണ്ടില്ലേ? എന്നിട്ടും അവരെ ഒന്ന് പിടിക്കാനോ എന്താണോ എനിക്കറിയില്ല. നമ്മൾ കുറ്റപ്പെടുത്താൻ എളുപ്പമായിരിക്കും, ചിലപ്പം അവരുടെ സംവിധാനവും അങ്ങനെയായിരിക്കാം അല്ലേ? അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക, നമ്മളെ സൂക്ഷിക്കാൻ നമ്മളേ ഉള്ളൂ എന്ന് മാത്രം ചിന്തിക്കുക. അല്ലാണ്ട് വേറെ ആരും വന്ന് നമ്മളെ സൂക്ഷിക്കുകയൊന്നുമില്ല അല്ലേ? പിന്നെ എന്നാണ്ട് വേറെ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. എന്നാ ഇന്ന് വേറൊരു വീഡിയോ ഇടണമെന്ന് ഓർത്താ. അപ്പോൾ ഇന്നിപ്പം ഈ പണിക്കാരുള്ളവർക്ക് ഇവർക്ക് പിന്നെ കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. ചോറ് അവർ പുറത്ത് പോയി കഴിച്ചോളും. അപ്പോൾ അവർ ചോറുണ്ണാൻ പോയ സമയമാണ്. അപ്പം ഞാൻ എടുത്തതാണ്. ഇന്നിപ്പം നല്ല മഞ്ഞൊക്കെയുള്ള ദിവസമായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇടയ്ക്കൊന്നും വന്ന് നോക്കിയില്ലെങ്കിലേ, ഈ കാട് വെട്ടുമ്പോഴേ അവർ ബംഗാളികളല്ലേ, നമുക്കറിയത്തൂല. ഒന്നാമത് അതിനകത്ത് രണ്ട് പേരോട് സംസാരിക്കാൻ പോലും എനിക്കറിയത്തില്ല. അന്യായ ഹിന്ദിയാണ് പറയുന്നത്. അതിനകത്ത് രണ്ട് പേരും ഒത്തിരി വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളവരായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അങ്ങനെയുള്ളവരെ വിളിച്ച് പണിയിപ്പിക്കാനൊക്കെ ഒരു പേടി, തന്നെയൊക്കെ ഉള്ളവർ പണിയിപ്പിക്കുമ്പോഴേ. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് ഇറങ്ങി വരുവായിരുന്നെങ്കിൽ ഇന്ന സ്ഥലമാണെന്നും പറഞ്ഞൊക്കെ പറഞ്ഞു വിടാമല്ലോ അല്ലേ? കാട് വെട്ടാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അല്ലാണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കാനൊക്കെ ശരിയാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ വേറെ എന്നാണ്ട്, ഇതൊക്കെ ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ ഈ കുറുവാ സംഘത്തെക്കുറിച്ച് കേട്ടപ്പം ഇപ്പം എല്ലാവരും ഈ നാട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്നത് കുറുവാ സംഘത്തെക്കുറിച്ചാണ്. എന്നാൽ പിന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞേക്കാം. എനിക്ക് കേട്ടതിൽ നിന്നും വാർത്തയിലകത്തൊക്കെ കേട്ടതിൽ നിന്നൊക്കെയാണ് കേട്ടോ ഇത് ഇങ്ങനെ. ഇവർ പരമ്പരാഗതമായിട്ട് ഇവരിങ്ങനത്തെ കുറുവാ സംഘങ്ങളാണെന്നാണ് പറയുന്നത്. ഇവരിങ്ങനെ മോഷണക്കാരാണെന്നാണ് പറയുന്നത്. അവർക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. അവർ ഈ മോഷണം മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ മക്കളെ. അവരിങ്ങനെ തലമുറ തലമുറയായിട്ട് നമ്മൾ ഈ സ്വത്ത് ഭാഗം ചെയ്യും പോലെ ഇവർ മോഷണമാണ് പഠിപ്പിച്ചു വെക്കുന്നത്. ആൾക്കാരെ ഉപദ്രവിക്കാനൊന്നും ഒരു മടിയില്ല എന്നാണ് പറയുന്നത്. അവർക്ക് ഇപ്പം മോഷ്ടിക്കാൻ വന്നു കഴിഞ്ഞിട്ട് അവർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ആ വീട്ടിലുള്ളവർ ഉപദ്രവിച്ചിട്ടും കൂടെ അവർ പോകുമെന്നാണ് പറയുന്നത്. ഈ ആലപ്പുഴ ഇപ്പോൾ കണ്ടില്ലേ, അവർ ഉപദ്രവിച്ചൊന്നുമില്ല. എന്നാലും അതേപോലെ എറണാകുളത്തെങ്ങാണ്ട് മോഷ്ടിച്ചു. പിന്നെ ഒരു പയ്യനെ എങ്ങാണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചു. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അയാൾ ചെറുക്കൻ്റെ കഴുത്തെ മാല ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. മാല ഉണ്ടായിരുന്നു. ആ മാല എടുക്കാൻ വേണ്ടിയിട്ട് ആ പയ്യനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കേട്ടു. പിന്നെ എന്നാ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഇനി ഞങ്ങളെൻ്റെ പറമ്പിൽ ഞാൻ നിൽക്കണത് കണ്ടോ, കാട് വെട്ടും കാടിൻ്റെ പണിയും ഒക്കെ ആയിട്ട്. ഇത് ഞങ്ങളുടെ കിണറാട്ടോ.
ഞാനിപ്പോൾ ഇങ്ങനെ പറമ്പിക്കൂടെ നടക്കുവാണ്. നടക്കുക ഇടയ്ക്കിടയ്ക്ക് റബ്ബർ, ഈ പണ്ട് റബ്ബർ വെച്ചിട്ടുണ്ടായിരുന്ന റബ്ബറിൻ്റെ കുഴി, റബ്ബർ ചീഞ്ഞ് പോയി കഴിയുമ്പോൾ ആ കുഴിയുണ്ട്. ആ കുഴിക്കകത്ത് വീഴാണ്ട് നമ്മൾ നടന്നില്ലേ ചിലപ്പോൾ കുഴിക്കകത്ത് പെട്ടുപോകും. അപ്പം ഞാനിങ്ങനെ ഭയങ്കര വെയിലിനൊക്കെ എന്നെ ചൂടാന്നറിയാവോ, നല്ല വെയിലും അങ്ങനെ. പക്ഷെ പകൽ നേരം വെളുക്കുമ്പോൾ നല്ല മഞ്ഞ, നല്ല അന്തരീക്ഷം, നല്ല. ഞങ്ങളുടെ അത്ഭുത കിണർ കാണിച്ചേട്ടെ, കുഴൽക്കിണറാണേ. കുഴൽക്കിണർ എപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് കാണാവോ? ഇതുണ്ടോ, ഇത് ഞങ്ങളുടെ കുഴൽക്കിണറാ. പറമ്പിലുള്ള പറമ്പൊക്കെ നനയ്ക്കും. വേനൽക്കാലത്ത് അതിനകത്ത് വെള്ളം എടുക്കും. അല്ലാത്തപ്പം അതിങ്ങനെ അപൂർവമായിട്ട് കിണറ്റിലെ വെള്ളം അടിക്കുന്നത്. പിന്നെ എന്നാ, പിന്നെ ഒരു വിശേഷവും ഇല്ല. ഞാനിങ്ങനെ ഇതിനകത്തോടെ ഇങ്ങനെ നടന്നു വരുന്നു എന്ന് മാത്രം. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്തൊക്കെയോ മരങ്ങൾ പഴങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാന്ന് പോലും അറിയത്തില്ല, അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇതൊക്കെ കണ്ടില്ലേ, എന്തൊക്കെയോ മരം, വലിയ വലിയ മരമായി. ഇത് ഞാവലാന്ന് എനിക്കറിയാം. സപ്പോട്ട, കപ്പളം, മുന്തിരിച്ചാമ്പ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഇവിടെ. അതെന്നാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെന്നാ നിറച്ച് കാച്ചി കിടപ്പുണ്ട്. ഇത് മുന്തിരിച്ചാമ്പ, നിറച്ച് കായുണ്ട്. ഇതെന്താണെന്ന് എനിക്ക്, ഇത് വൈൻ ചാമ്പാന്ന് ചിലർ പറഞ്ഞു കേൾക്കാം. പിന്നെ പ്ലാവ്, സപ്പോട്ട, കറിവേപ്പ്, വെറ്റിലക്കൊടി, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയാകട്ടെ അല്ലേ വീഡിയോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.